എല്ലാ മലയാളികൾക്കും മൂകാംബിക ദേവി എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയെ, പെറ്റമ്മയെ മാറോട് ചേർത്ത് പ്രണയിക്കുന്നത് പോലത്തെ ഒരു കടപ്പാടാണ്. ഞാനിന്ന് kasargod ജില്ലയിലെ കാഞ്ഞങ്ങാട് ഒരു പ്രദേശത്തോട് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു അമ്പലത്തിന്റെ വലിയ ആർച്ച് കണ്ടു. ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രം എന്ന് കണ്ടു. കണ്ടപ്പോ എന്റെ കൂടെ അച്ഛനും ഉണ്ടായിരുന്നു. അച്ഛനോട് ഞാൻ ചോദിച്ചു, ബിന്ദുവിന്റെ അച്ഛൻ. അപ്പൊ ഞാൻ പറഞ്ഞു, അച്ഛൻ ഇതേത് ക്ഷേത്രം? അപ്പൊ അച്ഛൻ പറഞ്ഞു, അറിയില്ല, ഇത് അരയ സമുദായക്കാർ ആരാധിക്കുന്ന മൂർത്തിയാണെന്ന് തോന്നുന്നു. അങ്ങനെ മുന്നിലേക്ക് വന്നപ്പോ നേരെ മുന്നിൽ സമുദ്രം. ആ സമുദ്രം കണ്ട് നേരെ ക്ഷേത്രത്തിലേക്ക് വന്നു, ഭഗവതിയെ ദർശിച്ചു. വിശേഷ കാഴ്ചയാണ്. കാരണം മൂകാംബിക സാന്നിധ്യം ഉള്ളിടത്തെല്ലാം മക്കൾ അത്രയും ചൈതന്യത്തോടെ മുന്നേറുന്നൊരു മണ്ണായിരിക്കും. അരയ സമുദായമാണ്, കടലിൽ തൊഴിലെടുക്കുന്നവരാണ്. അവർക്ക് അമ്മയുടെ അനുഗ്രഹം. കാരണം പടിഞ്ഞാറോട്ട് ദർശനമായി ആ കടലിന് അഭിമുഖമായാണ് അമ്മയുടെ ഇരിക്കുന്നത്. അതും വലിയ ദർശനമാണ്.
ഞങ്ങൾ സാമുദായികപരമായിട്ട് ഞങ്ങളും ശ്രീ കുറുമ്പ കഴകവുമായിട്ട് അതിലായിരുന്നു. ചില കർമ്മങ്ങളുടെ പേരിൽ, സാമുദായികപരമായിട്ടുള്ള ചില മരിച്ചു കഴിഞ്ഞാലുള്ള കർമ്മങ്ങളുടെ പേരിൽ ഞങ്ങൾ തെറ്റിപ്പിരിഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഭജനമന്ദിരം തുടങ്ങി. ശ്രീ മൂകാംബിക ദേവി എല്ലാം രാശിപ്രകാരം തന്നെയാണ്, അല്ലാണ്ട് ഒന്നുമല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സ്വർണ്ണ പ്രശ്നം ചിന്ത നടത്തിയപ്പോൾ എന്ത് തന്നെ ആയാലും ക്ഷേത്രം വേണമെന്നായി. അങ്ങനെ അങ്ങനെയാണ് ഈ ക്ഷേത്രം ഉണ്ടായത്.
എത്ര വർഷം?
ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തിനാല് വർഷമായി.
എന്തൊക്കെയാണ് ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ?
എങ്ങനെ പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്സവങ്ങൾ നവരാത്രിയുടെ ടൈമിലാണ് കൊടിയേറ്റ ഉത്സവം, പിന്നെ പ്രതിഷ്ഠാദിനം,
ഉത്സവങ്ങൾ എത്ര ദിവസത്തെ ഉത്സവം?
പത്ത് ദിവസം.
ക്ഷേത്രത്തിലേക്ക് നാം പ്രവേശിച്ചു വരുമ്പോൾ തന്നെ ആദ്യം ഉയരത്തിലായി വലിയൊരു കൊടിമരം തന്നെ കാണാം. നവരാത്രിയുടെ പത്ത് ദിവസത്തെ ആഘോഷ ഉത്സവമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ആ, അവിടെ നിന്ന് മുന്നിലേക്ക് വരുമ്പോൾ ചെറിയ ബലിക്കല്ല് കാണാം. ബലിക്കല്ലും കഴിഞ്ഞ് നമ്മൾ ആ ശ്രീകോവിലിനുള്ളിലേക്ക്, ശ്രീകോവിലിരിക്കുന്ന ആ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കമനീയമായ രീതിയിൽ ആ ശ്രീകോവിലിനെ അലങ്കരിച്ചിരിക്കുന്ന ആ പിത്തളഭാഗി മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന കാഴ്ച കാണാം.
ഉള്ളിലായി വരുന്ന ഭക്തരെല്ലാം അനുഗ്രഹിച്ചുകൊണ്ട് അമ്മ നിൽക്കുന്ന ഭാവത്തിലാണ്. അമ്മയ്ക്കൊരു പട്ട് ഉടുപ്പിച്ചിട്ടുണ്ട്, ചുവന്ന പട്ട്. അത് തന്നെ വലിയൊരു അനുഗ്രഹീത കാഴ്ചയാണ്. ആ, അമ്മയെ ദർശിച്ച് പ്രദക്ഷിണപാതയിൽ നമുക്ക് ആദ്യം ആ, ദർശിക്കാൻ കഴിയുന്നത് സുബ്രഹ്മണ്യ ഭഗവാനെയാണ്. സുബ്രഹ്മണ്യ ഭഗവാനെയും തൊഴുത് നാം പ്രദക്ഷിണം അവസാനിക്കുന്നിടത്താണ് നമുക്ക് വിഘ്നേശ്വര ഭഗവാനെയും ധർമ്മശാസ്താവിനെയും കാണാൻ കഴിയുന്നത്. അതും കഴിഞ്ഞ് വീണ്ടും അമ്മയുടെ തിരുമുൻപിലെത്തി അമ്മയെ ദർശിച്ച് ഏതൊരു ഭക്തനും മടങ്ങാൻ കഴിയും. കാരണം ഈ സമുദ്രത്തോട് ചേർന്ന്, അതായത് സമുദ്രത്തെ പടിഞ്ഞാറ് നോക്കിയിരിക്കുന്ന മൂകാംബിക ദേവി, അതായത് സമുദ്ര ദർശനമായിട്ടിരിക്കുന്ന മൂകാംബിക ദേവി എന്നുള്ളത് വലിയൊരു കാഴ്ചയാണ്. കാരണം ആ ഒരു നൂറ് മീറ്റർ മാത്രമാണ് സമുദ്രവുമായിട്ട് അമ്മയുടെ ക്ഷേത്രത്തിനുള്ള അകലം. അരയ സമുദായം അവരുടെ പരദേവതയായി വച്ച് ആരാധിക്കുന്ന മൂകാംബിക സാന്നിധ്യത്തെയാണ് നാം കണ്ടത്.
രാവിലെ ആറു മണിക്കാണ് നട തുറക്കുക. ഉഷപൂജ, തുടർന്ന് ഉച്ചപൂജ. ഒമ്പത് മണിക്ക് നട അടക്കും രാവിലെ. വൈകിട്ട് അഞ്ചര മണി ദീപാരാധന, അത്താഴപൂജ, ഏഴര മണിക്ക് നട അടക്കും.